ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എങ്കിലും ആര് നോക്കിക്കോ, കയറിങ്ങോട്ട്. അവൻ ഒച്ച വെച്ച് പറഞ്ഞു. വേറെ നിവൃത്തിയിൽ ആ കുടമടക്കി അവൾ കാറിലേക്ക് കയറി. അവൾ കയറിയതും തേജ് കള്ളച്ചിരിയോട് അവളെ ഒളികണ്ണിട്ട് നോക്കി. അനു ഡോറടച്ചും തേജ് അവൾക്കടുത്തേക്ക് വന്ന് സീറ്റ് ബെൽറ്റിടാൻ ശ്രമിച്ചു. അനുവിനാകെ ഒരു വിറയൽ അനുഭവപ്പെട്ടു. കൈകൾ കൂട്ടിപ്പിടിച്ച് അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചിരുന്നു. അവന്റെ നിശ്വാസം അവളുടെ കഴുത്തിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ഓരോ മാറ്റവും അവൻ ചിരിയോടെ നോക്കി നിന്നു. ബെൽറ്റിട്ട് അവൻ മാറിയിട്ടും അവൾ കണ്ണടച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞു. അവന്റെ മുഴക്കത്തോടെയുള്ള ശബ്ദം കേട്ടത് അവൾ പൊടുന്നനെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഇത്രയും നേരം താൻ കണ്ണടച്ചിരുന്നു. തന്റെ കോപ്രായങ്ങൾ അവൻ കണ്ടു എന്നത് അവൾക്ക് ജാളിത തോന്നി. അതെ, ഞാനൊന്നും എടുത്തിട്ടില്ല, എന്നെ ഇങ്ങനെ നോക്കാൻ. അവളുടെ പകപ്പോടെയുള്ള നോട്ടം കണ്ടതും അവൻ ചിരിയോടെ പറഞ്ഞു. അനു തലചരിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. അവൾക്കെന്തോ അവനെ നോക്കാൻ മടി തോന്നി. എന്താണോ താനൊന്നും മിണ്ടുന്നില്ലേ? കുറച്ചു ദൂരം കഴിഞ്ഞിട്ടും അവളൊന്നും മിണ്ടായിരിക്കുന്ന കണ്ട് അവൻ ചോദിച്ചു. അവൾ തിരിഞ്ഞ് അവനെ നോക്കി ചിരിച്ചു. കാറിന്റെ സ്റ്റീരിയോയിലൂടെ കേൾക്കുന്ന പാട്ടിൽ രണ്ടുപേരും ലയിച്ചിരുന്നു. പുറത്താണെങ്കിൽ നല്ല മഴയും തണുത്ത കാറ്റും. തേജിന്റെ കൈ അവളുടെ കൈകൾക്ക് മുകളിൽ അമർന്നു. അനു ഞെട്ടി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഇങ്ങനെ എന്നും ഈ കരങ്ങളെ ഞാൻ ചേർത്ത് പിടിച്ചോട്ടെ? വണ്ടി ഒരു ഭാഗത്തേക്ക് നിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ പിടഞ്ഞു. അതൊന്നുകൂടെ വികസിച്ചു. അത് ഞാൻ. അവളെന്തോ പറയാൻ വന്നു. ചൂണ്ടുവിരൽ വെച്ച് അവളുടെ ചുണ്ടുകളെ അവൻ തടഞ്ഞു. ഇഷ്ടമല്ലെന്ന് മാത്രം പറയരുത്. അവളൊന്നും മിണ്ടിയില്ല. അവർക്കിടയിൽ മൗനം തളം കെട്ടി. പുറത്ത് തിമിർത്ത് പെയ്യുന്ന മഴയുടെ ശക്തി കൂടി. അപ്പോഴും അവളുടെ കൈകൾക്ക് മുകളിലായിരുന്നു അവന്റെ കൈകൾ. അനു ചെരിഞ്ഞ് അവന് നേരെ ഇരുന്നു. എനിക്കിഷ്ടമാണ്, അത്രമാത്രം പറഞ്ഞ് അവൾ തലതാഴ്ത്തിയിരുന്നു. കേട്ടത് വിശ്വസിക്കാനാവാതെ തേജ് അവളെ നോക്കി. അപ്പോഴും അവളുടെ മുഖം താഴ്ന്നു തന്നെ ഇരുന്നു. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. അവരുടെ കണ്ണുകൾ തമ്മിൽ കോർത്തു. വിശ്വസിച്ചോട്ടെ ഞാൻ? ഉറപ്പുവരുത്താനെന്ന വണ്ണം അവൻ വീണ്ടും ചോദിച്ചു. അവളൊരു ചിരിയോടെ തലയാട്ടി. അവൻ സന്തോഷത്തോടെ വണ്ടിയെടുത്തു. രണ്ടു ദിവസങ്ങൾക്ക് ശേഷം രാത്രിയിൽ ഇന്ദീവരത്തിന്റെ പടികൾ ചവിട്ടി അവർ കടന്നു വന്നു. പൂമുഖവാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ജോലിക്കാരുടെ പണി തീരാത്തതുകൊണ്ട് അവർ തിരക്കിലാണ്. വീട്ടിലുള്ളവരെല്ലാം മുറിയിൽ കയറിയിട്ടുണ്ട്. അകത്ത് കയറി രണ്ടുപേരിലൊരാൾ താഴെയുള്ള ഒരു മുറിയിലേക്ക് കയറിപ്പോയി. മറ്റൊരാൾ സ്റ്റെയർ കയറി മുകളിലേക്ക് കയറി. വെള്ളം കുടിക്കാനായി മുറിയിൽ നിന്ന് വന്ന അപ്പുക്കുട്ടൻ അത് കണ്ട് ബോധം കെട്ട് വീണു. അത് ഇരുട്ടത്ത് ആരായാലും പേടിച്ചു പോകൂലേ. ആ ശബ്ദം കേട്ട് സ്റ്റെയർ കയറിയ ആൾ വേഗം ഒരു മുറിയുടെ ലോക്ക് പിടിച്ച് തുറന്നു. ഭാഗ്യത്തിന് അടച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം ആ മുറിയിലേക്ക് കടന്നു. താഴെ അപ്പുക്കുട്ടനെ വെള്ളമൊഴിച്ചുണർത്താൻ ശ്രമിക്കുന്ന ജോലിക്കാർ. മുറിയിലെ കട്ടിലിൽ സുന്ദരിയായ ഒരു പെൺകുട്ടി. മുറിയിൽ കയറിയവൻ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. മുറിയിലെ സീറോ ബൾബിൽ അവളുടെ മുഖം തെളിഞ്ഞു കാണുന്നുണ്ട്. ഇട്ടിരിക്കുന്ന ബനിയൻ ഉറക്കത്തിൽ മുകളിലേക്ക് കയറിയതുകൊണ്ട് അവളുടെ അണിവയറും തെളിഞ്ഞു കാണുന്നുണ്ട്. ഈശോയെ.
ഈ പെണ്ണിന്റെ കൺട്രോള് കളയും. ആൽഫി പിറുപിറുത്തുകൊണ്ട് അവൾക്കടുത്തേക്ക് ചെന്നിരുന്നു. അവൻ കട്ടിലിന്റെ ഓരം ചേർന്ന് കിടക്കുന്ന പെണ്ണിന്റെ അരികിലിരുന്നു. അവളുടെ കവിളിൽ പതിയെ ചുണ്ട് ചേർക്കാനാഞ്ഞതും പെണ്ണ് കണ്ണു തുറന്ന് ഒരുമിച്ചായിരുന്നു. ഒച്ച വെക്കാനായി തുനിഞ്ഞ പെണ്ണിന്റെ വായ ഒരുവിധമാണ് ആൽഫി അടക്കി പിടിച്ചത്. മിണ്ടല്ലേ പെണ്ണേ, ആ തേജിന്റെ കാല് പിടിച്ച് ഒരുവിധത്തിലാ അകത്ത് കയറി പറ്റിയത്, നശിപ്പിക്കല്ലേ. അവൻ ദയനീയമായി അവളെ നോക്കി പറഞ്ഞു. അവൾ ഞെട്ടിൽ നിന്ന് മാറിയെന്ന് തോന്നിയതും ആൽഫി അവന്റെ കൈകൾ അയച്ചു. ഇച്ചായനെന്താ ഇവിടെ? എനിക്കെന്താ ഇവിടെ വന്നൂടെ? അല്ല, എന്നോട് പറഞ്ഞില്ല. ഓ പിന്നെ ഇവിടെ വരുന്ന വിളിച്ചു പറഞ്ഞിട്ട് വേണം മുത്തശ്ശനെ ഇറക്കി വിടാൻ. വരുന്നെങ്കിലും പറയായിരുന്നു, പേടിച്ചു പോയി ഞാൻ. ആണോ? എങ്കിൽ സോറി. ഓ എന്ത് ചെയ്താലും അവസാനം ഒരു കോറി കാണുമല്ലോ. അതെ, തരാനുള്ള ചൂടോടെ തന്നോട്ടെ. എന്ത്? ആൽഫി നാണത്തോടെ വിരൽ മുഖത്ത് വെച്ച് പറയുന്ന കേട്ട് തേജയ്ക്ക് ചിരി വന്നെങ്കിലും അവൾ ചിരി മറച്ച് ഒരു പുരികം പൊക്കി ഗൗരവത്തോടെ ചോദിച്ചു, ഒരു ഉമ്മ നാടി. ഓ ഏതായിരുന്നു, സൗകര്യമില്ല. ഇല്ലെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് പോകും. എങ്കിൽ ഒന്ന് കാണല്ലോ. തേജ അത് പറഞ്ഞ് കട്ടിൽ നിന്നിറങ്ങി ഓടാൻ നിന്നു. ആ നീക്കം മുന്നേ കണ്ട ആൽഫി അവളെ പിടിച്ച് മടിയിൽ വെച്ച് കൈ കൊണ്ട് ലോക്കിട്ടു. വീട്ടെന്നെ തരാനുള്ള മര്യാദക്ക് തന്നോ മോളെ. പോടെ കാട്ടാള. അവൾ മുഖം തിരിച്ച് അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങിയിരുന്നു. എന്നെ മിസ് ചെയ്തിരുന്നോ? അവൻ അവളുടെ കാതോരം ചോദിച്ചു. തന്നെ ആര് മിസ് ചെയ്യാനാ, ഒന്ന് ഓർത്തു പോലുമില്ല ഞാൻ. അത് കേട്ട് ആൽഫി അവളുടെ മേലുള്ള പിടിയഴിച്ചു. അവന്റെ കണ്ണൊക്കെ നിറഞ്ഞു. അവന് മറുപടിയൊന്നും കിട്ടാത്തതുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ തേജ അത് കാണുന്നു. താൻ പറഞ്ഞവൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അതേ. അവൻ മൈൻഡ് ചെയ്തില്ല. വേറെ എങ്ങോട്ടോ നോട്ടം പായിച്ചു. എനിക്ക് നിങ്ങളിൽ ആ കഴിയില്ലെന്നായിരിക്കുന്നു ഇച്ചായ. നിങ്ങൾ ഓർക്കാൻ ഒരു ദിവസം പോലും കടന്നു പോകാറില്ല എന്നിലൂടെ. അവന്റെ മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. ഇച്ചായനറിയോ, എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ എൻ്റെ മനസ്സിൽ പതിഞ്ഞ ഈ മുഖം പ്രണയമാണോ അതോ വെറൊരു ഇഷ്ടമായിരുന്നെന്ന് അറിയാത്ത ഒന്ന്. അന്നെല്ലാം ഒന്ന് അടുത്തു വന്ന് സംസാരിക്കണമെന്ന് വല്ലാതെ കൊതിച്ചിരുന്നു. എന്നിട്ടെന്തേ ഒന്നും മിണ്ടാതിരുന്നേ? ആ ചോദ്യത്തിന് തേജ ഒന്ന് ചിരിച്ചു. പേടിയായിരുന്നു, എല്ലാവരോടും ദേഷ്യമായിരുന്നില്ലേ, അതുകൊണ്ട് എന്നെയും ആട്ടി ഓടിക്കുന്ന പേടിച്ചിട്ടാ. എന്നിട്ട് ഇപ്പൊ പേടിയൊക്കെ മാറിയോ? കള്ളിച്ചിരിയോടെ ആൽഫി ചോദിച്ചു. തേജ ചിരിയോടെ തലയാട്ടി. അവന്റെ നോട്ടം അവളുടെ കണ്ണുകളിൽ കുരുങ്ങി. അവളുടെ പേടമാൻമിഴികൾ അവന്റെ നോട്ടം താങ്ങാനാവാതെ വലഞ്ഞു. അവന്റെ മുഖത്തുനിന്ന് അവളുടെ കൈകൾ പതിയെ അയഞ്ഞു. അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ഒന്നുകൂടെ തന്നോട് ചേർത്തു. അവളുടെ കൈകൾ അവന്റെ തോളിൽ അമർന്നു. പതിയെ അവളുടെ നെറ്റിയിൽ അവൻ ചുണ്ടു ചേർത്തു. പിന്നെ അവളുടെ അടഞ്ഞ മിഴികളിലും നാസികത്തുമ്പിലും അവന്റെ അധരങ്ങൾ മുദ്ര പതിപ്പിച്ചു. അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ തട്ടിയതും അവളുടെ കൈകൾ അവന്റെ തോളിൽ ഒന്നുകൂടെ ശക്തിയോടെ അമർന്നു. അവളുടെ പിൻകഴുത്തിൽ കൈ ചേർത്ത് അവൻ തൻ്റെ അധരങ്ങൾ കൊണ്ട് അവളുടെ അധരങ്ങൾ പതിയെ കവർന്നെടുത്തു. അവളുടെ അധരങ്ങളെ അവൻ നുണഞ്ഞു തുടങ്ങി.
അവളുടെ ഇടുപ്പിലമർന്ന അവൻ്റെ കൈകൾ അവളുടെ ബനിയനുള്ളിൽ കടന്ന് അവളുടെ അണിവയറിലൂടെ സഞ്ചരിച്ചു. അവൻ്റെ തോളിൽ നിന്ന് തേജയുടെ കൈ അവൻ്റെ മുടിയിഴകളിൽ മുറുകി. അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും അവൻ മാറി മാറി നുണഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ മുടിയിഴകളിൽ കോർത്തു വലിച്ചു. അവൻ്റെ കൈ വയറിൽ നിന്ന് മുകളിലേക്ക് സഞ്ചരിച്ചതും തേജയുടെ പിടിമുറുകി. അവൻ്റെ കൈകൾ അവളുടെ മാറിൽ അമർന്നു. ഒരേങ്ങലോടെ തേജ അവനിലേക്ക് ചേർന്നു. ആൽഫി ഒട്ടും ആവേശമില്ലാതെ അവളുടെ അധരങ്ങളെ നുണഞ്ഞെടുത്തു. പരസ്പരം ശ്വാസം വിലങ്ങിയിട്ടും രണ്ടുപേരും അടർന്നു മാറാനാവാതെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവൻ തുടങ്ങിയ ചുംബനം ഇടയ്ക്കെപ്പോഴോ അവളെ ഏറ്റെടുത്തു. ആൽഫി അവൾക്കായി തന്നെ വിട്ടുകൊടുത്തു. തേജ അടക്കി വെച്ച പരിഭവങ്ങളെല്ലാം ആ ചുംബനത്തിലൂടെ തീർക്കുകയായിരുന്നു. അവൻ്റെ കീഴ്ചുണ്ടിനെ ഒന്ന് നോവിച്ചുകൊണ്ട് അവൾ അവൻ്റെ അധരങ്ങളെ മോചിപ്പിച്ചു. ആൽഫിയുടെ നെഞ്ചിലേക്ക് അവൾ ചേർന്നു. അവനവളെ ഒരു കൈ കൊണ്ട് ചേർത്തു പിടിച്ചു. എൻ്റെ പുലിക്കുട്ടി ക്ഷീണിച്ചോ? ഏ? അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്ത് അവൻ്റെ ചോദ്യം കേട്ടതും അവൾ നാണം കൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. കുറുമ്പി. അവൻ പറയുന്നവൾക്ക് കേൾക്കാമായിരുന്നു. അവൻ്റെ നെഞ്ചിടിപ്പിൻ്റെ താളത്തിൽ അവൾ മയങ്ങി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചെറിയ കുഞ്ഞിനെ പോലെ തൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നവൾ. അവൻ്റെ അധരങ്ങൾ അവളുടെ ഉണ്ടക്കവിളിൽ പതിഞ്ഞു. അതറിഞ്ഞെന്നവണ്ണം ഉറക്കത്തിലും അവളുടെ ചുടികളിലൊരു നാണം കലർന്നു. ആൽഫി അവളെ കിടത്തി പുതപ്പിച്ചുകൊണ്ട് മുറിയിൽ നിന്നിറങ്ങി. ഇനി പൂമുഖത്തൂടെ പുറത്തു കിടന്നാൽ സീനാവെന്നറിയാവുന്നതുകൊണ്ട് അവൻ ബാൽക്കണി ഡോറ് തുറന്നാണ് പുറത്തു കിടന്നത്. ഇറങ്ങുമ്പോൾ തേജിനൊരു മെസ്സേജ് ഇടാനും മറന്നില്ല. പുറത്ത് തന്നെ കാത്തു എഡ്ഡിയും നിൽപ്പുണ്ടായിരുന്നു. അഞ്ചു മിനിറ്റ് എന്ന് പറഞ്ഞ് പോന്നാണ്. മുഷിഞ്ഞോ? ആൽഫി അവനെ നോക്കി ചിരിയോടെ ചോദിച്ചു. ദഹിപ്പിക്കുന്നൊരു നോട്ടമായിരുന്നു മറുപടി. കൊല്ലലേടാ, സോറി. എങ്കിലും നിന്നെ സമ്മതിച്ചിരിക്കുന്നു. സ്വന്തം ഭാര്യ കാണാൻ മതിരിയാടുന്നവൻ ഉളുപ്പുണ്ടോടാ നിനക്കൊക്കെ? എഡ്വി അവനെ പുച്ഛിച്ചു. മോനെ എഡ്വി, എൻ്റെ മുത്തശ്ശൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അങ്ങേര് ഇച്ചിരി ഗൗരവക്കാരനാ. ഞാനങ്ങോട്ട് കുറെ ജാടയിട്ടാ മുന്നേ. പോരാത്തിന് കൊച്ചുമോളെ കല്യാണപ്പന്തലിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നാ. അതുകൊണ്ട് ക്ഷമിക്കാൻ ഇച്ചിരി ടൈം എടുക്കും. ക്ഷമ വേണം. അങ്ങനെയാണല്ലേ? അതെ, ആലോചിക്കാൻ വന്ന് കയറിക്കോ, അല്ലെങ്കിൽ ഫുഡിന്റെ കാര്യം മറക്കേണ്ടി വരും. അയ്യോ ചതിക്കല്ലേ, നല്ല വിശപ്പുണ്ട്. അതും പറഞ്ഞ് എഡ്ഡി വേഗം വന്ന് ബൈക്കിൽ കയറി. സുമേഷ് ഏട്ടന്റെ തട്ടുകട ലക്ഷ്യം വെച്ച് ആൽഫി വണ്ടി പറപ്പിച്ചു. രാവിലെ തന്നെ ബഹളമൊക്കെ കേട്ടുകൊണ്ടാണ് അനു ഹാളിലേക്ക് വന്നു. സൂര്യനും ഫാമിലിയുമാണ്. രാജപ്രഭയെ കണ്ടതൊന്ന് ഭയന്നു. അവരുടെ മുഖം ശാന്തമാണ്. സൂര്യനൊന്നും പറഞ്ഞു കാണില്ലെന്ന് അത് കണ്ടപ്പോൾ മനസ്സിലായി. സൂര്യനും കപട ചിരിയോടെ ഇരിപ്പുണ്ട്. സത്യനും സാരഥിയും നിറഞ്ഞ ചിരി നൽകി. സത്യന്റെ കല്യാണക്കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനവും ആയിട്ടില്ല. സൂര്യന്റെ വാശിപ്പുറത്താണ് അനുവായിട്ടുള്ള എൻഗേജ്മെന്റ് പ്രഭ നടത്തി കൊടുത്തത്. മോളെ, പ്രഭ അവളൊന്ന് ചേർത്ത് പിടിച്ചു. അനുവിന് ദേഷ്യമാണ് വന്നത്. സൂര്യനൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ട് ഹോസ്പിറ്റലായിരുന്നു മോളെ. മോൾ അറിഞ്ഞു കാണില്ല. പ്രസാദിനോട് ഞാൻ പറയണ്ടെന്ന് പറഞ്ഞിരുന്നു. വെറുതെ എന്തിനാ മോളെ കൂടി വിഷമിപ്പിക്കുന്നത് എന്ന് വിചാരിച്ച് അനു മുഖത്തൊരു സങ്കടമൊക്കെ വരുത്തി നിന്നു. എന്നിട്ട് കുറവില്ല ഏട്ടാ? അനു അവനടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. സൂര്യൻ അവളുടെ അഭിനയം നന്നായി മനസ്സിലായി. പ്രഭക്കത് കണ്ട് സന്തോഷമായി.
പ്രഭേച്ചി ചായ കുടിക്കാം. രാധ അവർക്കെല്ലാവർക്കുമുള്ള ചായയുമായി വന്നു. വേണ്ടായിരുന്നു നാത്തൂനെ, കുടിച്ചിട്ട് ഇറങ്ങിയത്. അത് സാരല്ല പ്രഭേ, ഓരോ ഗ്ലാസും കൂടി ആവാം, പ്രസാദ് നിർബന്ധിച്ചു. മേനോനൊരക്ഷരമിണ്ടാതിരിപ്പാണ്. ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും മേനോൻ അത്ര രസിക്കില്ല. അനുവിന്റെ കാര്യത്തിൽ മേനോന് താല്പര്യമില്ല. പ്രഭയാണെങ്കിൽ അനുവിന്റെ പേരിൽ കുറച്ച് സ്വത്തുക്കൾ കൂടെ ആങ്ങളയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാനുള്ള തീരുമാനത്തിലാണ്. മേനോന്റെ അതേ പകർപ്പാണ് സാരഥിയും സത്യനും. ഒന്നിൽ ഇടപെടില്ല, അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കും. പ്രസാദിന് ഇഷ്ടമല്ലെങ്കിലും അനുവിനെയും രാധയെ അവർക്ക് ഇഷ്ടമാണ്. പ്രസാദും പ്രഭയും മേനോനും ഏതോ ബിസിനസ് കാര്യം ചർച്ച ചെയ്യുകയാണ്. സൂര്യൻ ഫോണുമായി പുറത്തേക്ക് പോകുന്ന കണ്ട് സാരഥിയും സത്യനും അനുവിനൊപ്പം സംസാരിച്ചിരുന്നു. നമുക്ക് ആ എസ്റ്റേറ്റിൽ ഒരു ബിൽഡിംഗ് പണിതാലോ? പ്രസാദാണ്. ഏത്, രാധയുടെ? പ്രഭ ചോദിച്ചു. അത് കേട്ടുകൊണ്ടാണ് രാധ അങ്ങോട്ട് വരുന്നത്. അതൊന്നും പറ്റില്ല, അത് എൻ്റെ അച്ഛൻ്റെ എന്ന് പറയാനുള്ള ആകെയുള്ള സ്ഥലമാണ്, രാധ ഇടയിൽ കയറി പറഞ്ഞു. നിന്നോട് അഭിപ്രായം ചോദിച്ചില്ല, അല്ലെങ്കിൽ ഈ ബിസിനസ് കാര്യത്തിൽ ഇടപെടാനുള്ള ബുദ്ധിയൊന്നും നിനക്കില്ല, പ്രസാദ് അവരെ കളിയാക്കി. അത് കേട്ട് ചിരിക്കാനും പ്രഭയും. മേനോൻ രാധയുടെ മുഖം കണ്ട് വല്ലാതെയായി. കേട്ടുകൊണ്ടുവന്ന അനുവിന്റെയും സാരഥിയുടെയും സത്യന്റെയും അവസ്ഥ അത് തന്നെ. രാധ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അമ്മേ, അനു അവർക്ക് പുറകിൽ ചെന്നു. ഇറങ്ങാം, എനിക്കൊരു സർജറി ഉണ്ട്, സത്യൻ ദേഷ്യത്തോടെ പറഞ്ഞിറങ്ങിയതും പ്രഭ വേറെ വഴിയില്ലാതെ എഴുന്നേറ്റു. മേനോനും സാരഥിയും സത്യന് പുറകെ ചെന്നു. പ്രസാദിനോട് യാത്ര പറഞ്ഞ് പ്രഭയും ഇറങ്ങി. സൂര്യൻ എല്ലാവരും വരുന്നുണ്ട് അവന്റെ ബൈക്കെടുത്ത് പോയി. പ്രഭ വാതോരാ സംസാരിക്കുന്നുണ്ടായിരുന്നു. പുതിയ ബിൽഡിങ്ങിന്റെ കാര്യം തന്നെ. ബാക്കിയുള്ളവരൊന്നും മിണ്ടാൻ പോയില്ല. തനിയെ വായടച്ചോളെന്ന് കരുതി. പ്രസാദ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അനു പകയോടെ നോക്കി നിന്നു. അമ്മയെ തിരഞ്ഞു മുറിയിലേക്ക് ചെല്ലുമ്പോൾ അമ്മ കമിഴ്ന്നിടയ്ക്കാണ്. തേങ്ങലിന്റെ ശബ്ദം കേൾക്കാം. അമ്മയുടെ അച്ഛൻ്റെയും ഓർമ്മയ്ക്കുള്ള ആകെയുള്ള ഭൂമിയാണത്. മരിക്കുന്നതിന് മുന്നേ എല്ലാ ബിസിനസ് സാമ്രാജ്യവും വിറ്റുകളഞ്ഞാണ് മുത്തശ്ശനും മുത്തശ്ശിയും. വീടും പറമ്പ് നിൽക്കുന്ന എസ്റ്റേറ്റാണ് ഇനി ബാക്കിയുള്ളത്. കരയിലെ അമ്മേ, നമുക്ക് വഴിയുണ്ടാക്കാം. ആകെയുള്ള അച്ഛൻ്റെ അമ്മയുടെ ഓർമ്മകളല്ലേ അനു അത്, അതും കൂടെ ഇല്ലാണ്ടായ. രാധ അനുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അത് നശിക്കില്ല അമ്മേ, ഇത് ഞാൻ തരുന്ന വാക്കാ. രാധ വിശ്വാസം വരാതെ അവളെ നോക്കി. അവൾ കണ്ണടച്ച് ഒന്നുമില്ലെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. തേജയെ കൊണ്ടുപോകാൻ വേണ്ടി ആൽഫി ഗേറ്റിന് പുറത്തു വന്ന് നിൽക്കുന്നുണ്ട്. തേജ എല്ലാവരോടും യാത്ര പറഞ്ഞു. മുത്തശ്ശൻ അവളുടെ നെറുകിൽ തൊട്ട് അനുഗ്രഹിച്ചു. ലക്ഷ്മി അമ്മ കരച്ചിലാണ്. എൻ്റെ അമ്മേ, അവൾ ഇനിയും വരും, കെട്ടിച്ചു വിട്ടാ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, തേജസ് സമാധാനിപ്പിക്കുന്നുണ്ട്. അവർ തേജയെ പോയി കെട്ടിപ്പിടിച്ചു. എൻ്റെ അമ്മയെ കരയില്ലേ, ഞാൻ ഇനിയും വരും. അപ്പുക്കുട്ടാ, തേജ വിളിച്ചതും അവന്റെ കണ്ണു നിറഞ്ഞു. പോവാണോ? കുറച്ചു ദിവസം കൂടെ നിന്നൂടെ? നിന്റെ അളിയൻ സമ്മതിക്കണ്ടേ മോനെ? ആളവന്റെ ചെവിയിൽ സ്വകാര്യം പോലെ പറഞ്ഞവൻ ചിരിച്ചു. കുട്ടാപ്പി എടുത്ത് രണ്ട് കവിളിൽ ഉമ്മ കൊടുത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞവൾ ഇറങ്ങി. ഗേറ്റിന് മുന്നിൽ വലിയ പ്രമാണിമാരെ പോലെ ഇരിക്കുന്ന ആൽഫി കണ്ട അവൾക്ക് ചിരിയാണ് വന്നത്. ഇന്നലെ മതിലിയാടി വന്നവനാണെന്ന് ആരെങ്കിലും കണ്ടാ പറയോ? കാട്ടാളൻ എന്താടി പിറുപിറുക്കുന്നേ? അവൾ ചുമലി കൂച്ചി ഒന്നുമില്ലെന്ന് കാണിച്ചു. ജിപ്സിയിലാണ് ആൽഫി വന്നത്. തേജ കയ്യിലുള്ള കവറുകളെല്ലാം ജിപ്സിക്ക് പുറകിലേക്ക് വെച്ചുകൊണ്ട് ഫ്രണ്ട് ഡോർ തുറന്ന് അകത്ത് കയറി. പോവാ, അവനെ നോക്കി അവൾ ചോദിച്ചു. അവനതിനൊന്ന് ചിരിച്ചുകൊണ്ട് വണ്ടിയെടുത്തു.
വീടിന്റെ പടികൾ കയറി അവൾ ബെല്ലമർത്തി. സുജേച്ചിയായിരിക്കും വരിക എന്നുള്ളതുകൊണ്ട് ചിരിയോടെ നിൽക്കുകയാണ് തേജ. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് തേജ ചിരിയോടെ ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളെ മനസ്സിലാവാതെ അവൾ തറഞ്ഞു നിന്നു. അവനാണെങ്കിൽ ഏടത്തിയെന്ന് വിളിച്ച് ചിരിയോടെ പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും ആൽഫി തേജക്കടുത്ത് എത്തിയിരുന്നു. ഇച്ചാ ഇത്? അവൾ സംശയത്തോടെ ആൽഫിയെ നോക്കി. ആൽഫി അവളുടെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തി. തേജ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. തേജ, ഇത് എഡ്ഡി, നമ്മുടെ സോഫിയ ആന്റിയുടെ മകനാ. എഡ്ഡി ആയിരുന്നോ? സുജേച്ചി പറഞ്ഞു തന്നിരുന്നു, ആളിപ്പോഴാ കാണുന്നേ. തേജ എഡ്ഡിയെ ചിരിയോടെ നോക്കി പറഞ്ഞു. എഡ്ഡിന് തിരികെ ചിരിച്ചു. എഴുതി അതേക്കോ അവൻ പറഞ്ഞപ്പോൾ തേജ ആൽഫിയുടെ കൈ തോളിൽ നിന്ന് എടുത്തു മാറ്റി അവനെ ഒന്ന് പുച്ഛിച്ച് എഡ്ഡിക്കൊപ്പം നടന്നു. ആൽഫി കിളി പോയ പോലെ അന്തം വിട്ട് അവൾ പോയ വഴിയെ നോക്കി നിന്നു. എന്നിട്ട് എന്തൊക്കെയുണ്ട് എഴുതി തറവാട് വിശേഷങ്ങൾ? ഓ, രണ്ടാഴ്ച അവിടെ അടിച്ചു പൊളിച്ചു പോനെ. തേജ ഏതോ ഓർമ്മയിൽ പറഞ്ഞു. എഡിനൊന്ന് ചിരിച്ചു കൊടുത്തു. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം എഡി, നീ ഇരിക്ക്. അവന് നോക്കി പറഞ്ഞുകൊണ്ട് തേജ മുറിയിലേക്ക് സ്റ്റെയർ കയറി. ആൽഫി അകത്തേക്ക് വരുന്ന കണ്ട് സെറ്റിലിരിക്കുന്ന എഡി അവനെ ആക്കി ചിരിച്ചു. എന്തിനാടാ കിളിക്കുന്നേ? ആൽഫി ഗൗരവത്തോടെ പുരികമുക്കി ചോദിച്ചു. പണ്ടാട്ടി വന്നുള്ള സന്തോഷാവല്ലേ മുഖത്തിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. വഞ്ഞ ബോടേ. അതൊന്നുമല്ല, അല്ലാഞ്ഞിട്ടാ ഇന്നലെ രാത്രി മതിൽ ജമ്പ് ചെയ്ത്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ട് നിനക്ക് എന്ത് മനസ്സുകാടോ കിട്ടുന്നത്? ഒരുത്തനിരുന്ന് ചൊറിയാ ഞാൻ പണ്ടേ മിടുക്കനാ മോനെ ആൽഫി. ആണോ? എങ്കിലും അത് കൈ വെച്ചിരുന്നാ മതി കേട്ടോ. എഡിയുടെ ചെവിക്ക് പിടിച്ച് അവനെ നോക്കി ദയിപ്പിച്ചുകൊണ്ട് ആൽഫി പറഞ്ഞു. അവൻ അനുസരണയോടെ തലയാട്ടി. വീട്ടു ആൽഫി വേദനിക്കുന്നു. വേദനിക്കണം, അതിനെയാ പിടിച്ച്. ഇനി ഉണ്ടാവില്ലെന്ന് പറ. ഇനി ഉണ്ടാവില്ല, ഗോഡ് പ്രോമിസ്. അത് കേട്ടത് ആൽഫി അവന്റെ പിടിയച്ചു. തേജ താഴെയിട്ട് പോയ പെട്ടിയുമായി അവൻ സ്റ്റെയർ കയറി. മതില് ചാടിയ ഭർത്താവേ! എഡി അവൻ മുകളിലെത്തിയതും വിളിച്ചു പറഞ്ഞു. ഡാ! മുകളിൽ നിന്ന് ആൽഫി ഒച്ച വെച്ചതും എഡി കൊഞ്ഞനും കുത്തി കാണിച്ചു. ആൽഫി ദേഷ്യത്തോടെ അവനെ മനസ്സിൽ പ്രാഗിക്കൊണ്ട് പെട്ടിയും വലിച്ച് മുറിയിലേക്ക് കയറി. വിമൽ രേവതി കേസിന് പുറകെയാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി രേവതി മിസ്സിംഗ് ആണ്. മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ഡോക്ടറായിരുന്നു രേവതി. ഒരു ദിവസം രാത്രിയാണ് അവളെ കാണാതാവുന്നത്. പിറ്റേ ദിവസം രാവിലെ തന്നെ അവളുടെ അമ്മ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെന്നു. അന്നത്തെ കോൺസ്റ്റബിൾ മുരളി അവരോട് മോശമായിട്ടാണ് പെരുമാറിയത്. പിന്നീട് പലരും പല കെട്ടുകഥകളും മെനഞ്ഞെടുക്കാൻ തുടങ്ങി. ആൽഫിയാണ് ആ കേസ് വിമലിന് കൈമാറിയത്. ആൽഫി ഒരു ജേർണലിസ്റ്റാണെന്നുള്ള കാര്യം വിമലിനും തേജിനും പ്രവിക്കും മാത്രമേ അറിയൂ. അമേരിക്കയിലാണ് ആൽഫി ജേർണലിസം പഠിച്ചല്ല. വിമൽ കമ്മീഷണറായി ജോയിൻ ചെയ്ത അന്ന് തന്നെ ആൽഫി അവന് രേവതി കേസ് കൈമാറിയിരുന്നു. ഇനിയെങ്കിലും രേവതിയുടെ മിസ്സിംഗിൽ എന്തെങ്കിലും തുമ്പിട്ടെന്ന പ്രതീക്ഷയിലാണ് വിമൽ. തേജ ഫ്രഷായി ഇറങ്ങുമ്പോൾ ആൽഫി മുറിയിലുണ്ടായിരുന്നു. ഫാൻ ഓൺ ചെയ്ത് കട്ടിൽ മലർന്നു കിടക്കുകയാണ്. കാര്യമായി എന്തോ ആലോചനയിലാണെന്ന് തേജയ്ക്ക് മനസ്സിലായി. കയ്യിലുള്ള ടവല് സ്റ്റാൻഡിലിട്ട് അവൾ മുടിയൊന്ന് കുടഞ്ഞു. പതിയെ അവനടുത്തേക്ക് നടന്നു. കട്ടിൽ കയറി അവന്റെ നഗ്നമായ നെഞ്ചിൽ കയറി കിടന്നു. നെഞ്ചിലൊരു തണുപ്പ് തോന്നിയപ്പോൾ ആൽഫി തലതാഴ്ത്തി അവളെ നോക്കി. തന്റെ നെഞ്ചിൽ ഒതുങ്ങിക്കൂടി കിടക്കുകയാണ് പെണ്ണ്. ഒരു ലൈറ്റ് ബ്ലൂ ടോപ്പും വൈറ്റ് പലാസോയുമാണ് ഇട്ടിരിക്കുന്നത്. മുടിയെല്ലാം ആൽഫിയുടെ നെഞ്ചിൽ പരന്നു കിടക്കുന്നതുകൊണ്ട് മുഖം കാണുന്നില്ല. തേജ അവൻ നോക്കുന്ന കണ്ട് മുഖമുയർത്തി അവളുടെ അധരങ്ങൾ അവന്റെ നെഞ്ചിൽ പതിപ്പിച്ചു. ആൽഫിയുടെ ഉള്ളിൽ എന്തോ ഒന്ന് കൊരുത്തു വലിച്ചു. അവൻ അവളുടെ തലയിലൊന്ന് തലോടി.
ഇതുവരെ തോന്നാത്ത എന്തെല്ലാമോ വികാരങ്ങൾ തന്നിൽ പടരുന്നതായി തേജയ്ക്ക് തോന്നി. വേണമെന്ന് വിചാരിച്ചതല്ല, ഇച്ചായൻ എന്ത് വിചാരിച്ചു കാണുന്നതിൽ അവൾക്ക് ലജ്ജ തോന്നി. മുഖമുയർത്താതെ അവൾ അവന്റെ നെഞ്ചിലേക്ക് തന്നെ പതുങ്ങി. തേജ. അവന്റെ ശബ്ദം അവൾക്കുള്ളിൽ ഒരു പെരുമ്പറ തന്നെ കൊള്ളിച്ചു. പതിയെ മുഖമുയർത്തി അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ എന്തോ ഒളിപ്പിച്ചിരിക്കുന്ന പോലെ തിളങ്ങി. ഞാനില്ലാതിരുന്നപ്പോ ശരിക്കും എന്നെ മിസ് ചെയ്തോ പെണ്ണേ? ഒത്തിരി, അവൾ പതിയെ പറഞ്ഞു. അവന് നെഞ്ചിൽ നിന്ന് ഏന്തി വലിഞ്ഞ് അവന്റെ കവിളിൽ ചുണ്ടു ചേർത്ത്. ആൽഫിക്ക് അത്ഭുതമായിരുന്നു താൻ ചോദിക്കാതെ തന്ന രണ്ടുമ്മ. ഇച്ചായൻ എന്നെ മിസ് ചെയ്തിരുന്നോ? അവളുടെ കൊഞ്ചിയുള്ള ചോദ്യത്തിന് അവൻ അതേന്ന് ചിരിയോടെ തലയാട്ടി. മിസ് ചെയ്തിരുന്നോ? ഈ വായാടിയുടെ ഈ ചിരിയും വഴക്കും പരിഭവവും പിന്നെ നേരത്തെ എനിക്ക് കിട്ടിയ ചുംബനം എല്ലാം എല്ലാം എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്തിരുന്നു. ഇടങ്ങണ്ണിട്ട് അവളെ നോക്കി അവൻ പറഞ്ഞതും അവൾ കണ്ണു വീർപ്പിച്ച് അവനെ നോക്കി. അവൻ ചിരിച്ചു. കൂടെ അവളും. അവൻ അവളെ നെഞ്ചോട് ഒന്നുകൂടെ വരിഞ്ഞു മുറുക്കി. അവളുടെ നെറുകയിൽ അവൻ്റെ അധരങ്ങൾ ചേർത്തു. തേജ കണ്ണടച്ചത് സ്വീകരിച്ചു. ഒരിക്കലും അടർത്തി മാറ്റരുതേ എന്ന് അവൾ കണ്ണുകൾ ചിമ്മി പ്രാർത്ഥിച്ചു. ആൽഫിക്കുള്ളിലും അതേ ചിന്തയായിരുന്നു. ഒന്നിനു വേണ്ടി എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്ന് അകറ്റില്ലേ എന്ന് അവൻ ഈശോയോട് കേഴുകയായിരുന്നു. ഇനിയൊരു നഷ്ടം കൂടെ അവന് താങ്ങാനാവുമായിരുന്നില്ല. ഉച്ചയോടടുത്തപ്പോഴേക്കും പ്രഭയുടെ കാർ അനുവിന്റെ വീടിനുമ്പിൽ വന്ന് നിർത്തി. പ്രസാദ് ഓടിച്ചെന്ന് അവരകത്തേക്ക് വിളിച്ചിരുത്തി. ആകെയുള്ളൊരു പെങ്ങളാണ്. തലയിൽ കയറ്റി വെച്ച് വഷളാക്കി വെച്ചിരിക്കുകയാണ്. രാധ അകത്തേക്ക് വലിഞ്ഞു. അനു മുറിയിലേക്ക് സ്കൂട്ടായി. ഫോണെടുത്ത് തേജിന് മെസ്സേജ് അയച്ചു. കോളേജുണ്ട്, ഇന്ന് ലീവ് എടുത്താണ്. അമ്മയുടെ പേരിലുള്ള എസ്റ്റേറ്റ് നേത്താനുള്ള പരിപാടി ഇന്ന് തീരുമാനമാവുമെന്ന് പറഞ്ഞ് അമ്മ ഇന്നലെ തുടങ്ങിയ കരച്ചിലാണ്. അതുകൊണ്ട് കോളേജിൽ പോയില്ല. തേജ് ഇന്നലെ വിളിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും സാറിനോട് പറഞ്ഞിരുന്നു. അമ്മയുടെ അടുത്ത് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. പിന്നെ രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു. അമ്മയുടെ അടുത്തുനിന്നൊന്നും മറച്ചു വെക്കാറില്ലാത്തതുകൊണ്ട് തേജ് സാറിന്റെ കാര്യവും പറഞ്ഞിരുന്നു. അമ്മേ, കിച്ചണിലുള്ള അമ്മയുടെ അടുത്ത് ചെന്ന് വിളിച്ചു. കോഫി കപ്പിലേക്ക് ഒഴിച്ചുകൊണ്ട് എനിക്ക് നേരെ നീട്ടി. ആ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ദേ അമ്മേ, ഒന്നും നടക്കില്ല, ഇങ്ങനെ കരഞ്ഞാണെങ്കിൽ മിണ്ടില്ല. അവരുടെ മുന്നിൽ ഇങ്ങനെ പാത്ത് പോലെ നിന്നിട്ടാ അവർ തലയിൽ കയറി കുത്തുന്നു. നല്ല ബോൾഡായിട്ട് നിൽക്കാമേ. അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ കെഞ്ചുന്ന പോലെ പറഞ്ഞു. രാധ മങ്ങിയൊരു ചിരി സമ്മാനിച്ചു. അത് അനുവിനെ സമാധാനിപ്പിക്കാനുള്ള ചിരിയാണെന്ന് അവൾക്ക് ബോധ്യമുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വേറെ കാറ് കൂടി വീടിനുമ്പിൽ വന്ന് നിന്നു. ഓഫീസർമാരെന്ന് തോന്നുന്ന രണ്ടു മൂന്നാളുകൾ അതിൽ നിന്ന് ഇറങ്ങി വന്നു. പ്രസാദ് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ടൗണിനടുത്താണ് അനുവിന്റെ അമ്മ വീട്. വീടും പറമ്പൊക്കെ ആയിട്ട് ഏക്കർ കണക്കിനുണ്ട്. വന്നിരുന്നവരുമായി പ്രസാദ് കാര്യമായ ചർച്ചയിലാണ്. ഇടയ്ക്ക് പ്രസാദ് രാധയെ വിളിച്ചു. ഒരുങ്ങി വന്നോളൂ. ഒരുതരം കൽപ്പിക്കുന്ന ഭാവമായിരുന്നു അയാൾക്ക്. രാധ തലകുനിച്ച് അകത്തേക്ക് പോയി. അകത്തേക്ക് ചെന്ന് അവർ അനു ഒന്ന് കനപ്പിച്ചു നോക്കി. എത്ര പറഞ്ഞാൽ കേൾക്കില്ലേ അമ്മേ? രാധയൊന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞ് വന്നവരെല്ലാം ഇറങ്ങിപ്പോകുന്നുണ്ട്. അച്ഛൻ അമ്മയെ വിളിക്കുന്നുണ്ട്. ഒരുങ്ങി ചെല്ലാനാവും. പോയിട്ട് വാ അമ്മേ, ഒന്നും സംഭവിക്കില്ല.
രാധ ഡ്രസ് ചേഞ്ച് ചെയ്ത് വന്ന് അവർക്കൊപ്പം ഇറങ്ങി. അവരുടെ മുഖം അപ്പോഴും മങ്ങിയിരുന്നു. അവരുടെ കാറുകൾ ഗേറ്റ് കടന്നുപോയി. നിമിഷങ്ങൾക്കുള്ളിൽ ഒരു ബുള്ളറ്റ് വീണ്ടും മുമ്പിൽ വന്ന് നിന്നു. ബുള്ളറ്റിന്റെ ശബ്ദം കേട്ട് അവൾ മുകളിൽ നിന്ന് പടികളിറങ്ങി താഴേക്കെത്തി. ഡോറ് തുറന്നു. മുന്നിൽ ഇളിച്ചു നിൽക്കുന്നവനെ കണ്ട് അവൾ മുഖം തിരിച്ചു. എന്തു പറ്റി ഡാർലിംഗ്? അതും ചോദിച്ച് തിരിഞ്ഞടന്ന് അവൾക്ക് പുറകെ അവൻ ചെന്നു. സെറ്റിലിരിക്കുന്ന അവൾക്കടുത്തേക്ക് അവൻ ഇരുന്നു. അവൾ അവന്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. പെട്ടെന്നുള്ള അവളുടെ നീക്കത്തിൽ അവനൊന്ന് ഞെട്ടി. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. എന്റെ പെണ്ണിനിത് എന്തു പറ്റി? ഏ? അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. തേജ്, അമ്മ നല്ല സങ്കടത്തിലാണ്, എനിക്കത് സഹിക്കുന്നില്ല. അതിനല്ലേ ഞാനിപ്പോൾ വന്ന്. ഞാൻ ആളുകൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്റെ പെണ്ണ് നല്ല കുട്ടിയായിട്ട് പോയി ഒരുങ്ങി വാ. അവളെ മടിയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. കുടിക്കാനെടുക്കട്ടെ? അവനെ നോക്കി അവൾ ചോദിച്ചു. അവൻ അവളെ നോക്കി ചിരിച്ചു. ഇപ്പോഴാണ് അടി ചോദിക്കുന്നത്, വന്നിട്ട് അരമണിക്കൂറായി. അത് പിന്നെ സോറി, ഞാൻ ടെൻഷനായിരുന്നു. എനിക്കിപ്പോ ഒന്നും വേണ്ട, എന്റെ പെണ്ണ് കിടന്ന് വിൽക്കാതെ വേഗം പോയി വാ. അത് കേട്ടതും പെണ്ണ് ഓടിച്ചാടി പോകുന്ന കണ്ടു. പൂച്ചയൊന്നുമല്ല പെണ്ണ്, അടുത്തറിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് ഒരു മുയലും കുഞ്ഞാണെന്ന്. അവൻ അവളുടെ ഓർമ്മയിൽ സെറ്റിയിലേക്ക് ചാഞ്ഞിരുന്ന അവന്റെ ചുണ്ടിൽ ചിരി വിടർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.